وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പരിശുദ്ധ സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ യഥാർത്ഥ വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏകദേശം പതിനാല് അടയാളങ്ങളാണ് നാം പറഞ്ഞത്. അത്തരം അടയാളങ്ങളുള്ള സജ്ജനങ്ങൾക്ക് അള്ളാഹു നൽകുന്ന സമ്മാനം എന്തായിരിക്കും? അതാണ് ആ സൂറത്തിൻ്റെ അവസാനത്തിലായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഉലായിക യുജ്സൗനൽ ഗുർഫത ബിമാ സ്വബറു വയുലഖൗന ഫീഹാ തഹിയ്യത്തൻ വസലാമാ ഖാലിദീന ഫീഹാ ഹസുനത് മുസ്തഖറൻ വമുഖാമാ. അത്തരക്കാർക്ക് ഭൗതിക ജീവിതത്തിൽ ക്ഷമിച്ചതിൻ്റെ പേരിൽ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം പ്രതിഫലമായി നൽകപ്പെടുന്നതാണ്. അഭിവാദ്യങ്ങളോടും സമാധാനാശംസകളോടും അവരെ അവിടെ സ്വീകരിക്കപ്പെടും. അതിലവർ നിത്യവാസികളായിരിക്കും. എത്ര മനോഹരമായ താവളവും പാർപ്പിടവുമാണ് പരിശുദ്ധ സ്വർഗം. ഒരുപാട് സമാധാനം നൽകുന്ന വല്ലാത്തൊരു ആയത്താണിത്. അതിലെ ബിമാ സ്വബറു, അവർ ക്ഷമിച്ചതിന് പകരമായി എന്ന ആ വചനം ഒന്നാലോചിച്ചു നോക്കൂ, അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു വിശ്വാസി ഭൗതിക ലോകത്ത് ഒരുപാട് ക്ഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തെല്ലാം ത്യാഗങ്ങളാണ് അവൻ സഹിച്ചത്, എന്തെല്ലാം പീഡനങ്ങളാണ് അവൻ സഹിച്ചത്. മതത്തിൻ്റെ ശാസനകൾ നമ്മെ നമ്മുടെ ഇച്ഛയുടെ പല താല്പര്യങ്ങളെയും തടഞ്ഞു നിർത്തി. കള്ളുകുടിക്കാൻ പറ്റിയില്ല, വ്യഭിചരിക്കാൻ സാധിക്കില്ല, പല വിനോദങ്ങളിലും അവന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. സമയമായാൽ നിസ്കരിക്കണം, സക്കാത്തും ദാനധർമ്മ ദാനധർമ്മങ്ങളും ചെയ്യണം. Ramadan മാസത്തിൽ കൊടും ചൂടിൽ പട്ടിണി കിടന്ന് നോമ്പെടുക്കണം. കളവ് പറയാനോ ഗീബത്ത് പറയാനോ മറ്റുള്ളവരെ ആക്രമിക്കാനോ പാടില്ല. പലപ്പോഴും ഹലാലായ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കണക്കില്ലാത്ത വിഷയങ്ങളിൽ വല്ലാതെ ക്ഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അപ്പുറത്ത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാഫിറുകൾക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിക്കുകയും ചെയ്യുന്നു. ആ ക്ഷമക്കുള്ള പ്രതിഫലമാണ് സ്വർഗം എന്ന് അള്ളാഹു ഈ പറയുന്നത്. ഇനിയും അതേ ആയത്തിൽ പറഞ്ഞ വയുലഖൗന ഫീഹാ തഹിയ്യത്തൻ വസലാമ എന്ന വചനം ചിന്തിച്ചു നോക്കൂ. ഒരു മനുഷ്യൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒന്നാണ് മറ്റുള്ളവരാൽ ലഭിക്കുന്ന പരിഗണനയും സ്വീകരണവും ബഹുമാനവും സ്നേഹവുമൊക്കെ.
അതെല്ലാം എമ്പാടും അവിടെ ലഭിക്കുമെന്ന്. അവിടെ തഴയൽ ഉണ്ടാവുകയില്ല. പല വിധേനയുള്ള പീഡനങ്ങൾക്കും തഴയലുകൾക്കും കളിയാക്കലുകൾക്കും പരിഹാസങ്ങൾക്കും ഒറ്റപ്പെടുത്തലുകൾക്കും അതിനിഷ്ഠൂരമായ കൊന്നൊടുക്കലുകൾക്കും വിധേയമായ മുസ്ലിം നാളെ സ്വർഗത്തിൽ എത്ര ഭാഗ്യവാനാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹും ഒക്കെ റിപ്പോർട്ട് ചെയ്ത Hadith ഇൽ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. ആദത്തു ലി ഇബാദി അസ്വാലിഹീൻ, അള്ളാഹുവിൻ്റെ വചനമാണ്, ഖുദ്സിയായ Hadith ആണ്. എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താണ് ആ നല്ലവരായ സൽക്കർമ്മങ്ങൾ ചെയ്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയത്? ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനുഷ്യഹൃദയത്തിലും ഊഹിക്കാത്ത അത്രയും മനോഹരമായതാണ് സ്വർഗത്തിൽ ഞാൻ അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. Quran ഇൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമായി, ദുനിയാവിൽ അവർ സഹിച്ച ആ സഹനങ്ങൾക്കുള്ള പ്രതിഫലമായി അവർക്ക് വേണ്ടി ഞാനൊരുക്കി വെച്ച, രഹസ്യമായി സൂക്ഷിച്ച് സൂക്ഷിച്ചു വെച്ച കൺകുളിർപ്പിക്കുന്ന സമ്മാനം ഒരാൾക്കും അറിഞ്ഞുകൂടാത്ത അത്ര വലുതാണ്. മാഷാ അല്ലാ, തബാറക്കല്ലാ, എത്ര വലിയ ഭാഗ്യവാന്മാരാണ് മുസ്ലിമായി ജനിക്കാനും ക്ഷമയോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാനും ക്ഷമ കൈക്കൊ കൈക്കൊണ്ടുകൊണ്ട് നിഷിദ്ധ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കാനും അവസാനം ഹുസ്നുൽ ഖാത്തിമത്തോടെ മരിക്കാനും ഭാഗ്യം ലഭിക്കുന്നവർ എത്ര വലിയ സൗഭാഗ്യവാന്മാരാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇതോടെ സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ യഥാർത്ഥ അള്ളാഹുവിൻ്റെ അടിമകൾക്കുണ്ടാവേണ്ട അടയാളങ്ങൾ നാം പഠിച്ചു. നാം ഓരോരുത്തരും സ്വയം വിചാരണ നടത്തുക. ആ സൂറത്ത് തുറന്നു വെച്ച് ഈ ക്ലാസ്സുകളൊക്കെ കേട്ട് നാം ഓരോരുത്തരും വിചാരണ നടത്തുക. നമ്മിൽ ഈ അടയാളങ്ങൾ വല്ലതും ഉണ്ടോ? അപ്പോൾ നമ്മുടെ ജീവിത ബാലൻസ് എന്താണെന്ന് വേഗം മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മരണവും മരണാനന്തര ജീവിതവും എങ്ങനെയായിരിക്കുമെന്നും വിലയിരുത്താൻ കഴിയും. അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ. സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും മാതാപിതാക്കൾ, ഭാര്യമക്കൾ, ഇഷ്ടജനങ്ങൾ, എൻ്റെ ഈ വോയിസ് കേൾക്കുന്നവർ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഇനി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. Dua വസിയത്തോടെ വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.